Welcome back to Venus Boutique. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഉടനെ തന്നെ കളക്ഷൻസിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തെ കളക്ഷൻ ഒരു ബഗൽപുരി സിൽക്ക് സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഈ സാരി കാണാൻ. ബാത്തിക് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. സി, ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുമ്പോൾ ഒരു സോഫ്റ്റ് ലിനൻ്റെ ഫീലാണ് കിട്ടുക. സി, ബ്യൂട്ടിഫുൾ ആണ്. ഇതിനിങ്ങനെ കസവ് പോലെ വരുന്ന ബോർഡറാണ്. ആൻഡ് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്തോറും സി നമുക്കതിൻ്റെ പല്ലു പോർഷൻ നോക്കാം. ഇത് ഇതിൻ്റെ ബ്ലൗസ് പോർഷനാണ് കേട്ടോ. ബി പി ഇങ്ങനെ ഇരിക്കും ആൻഡ് പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ അല്ലേ? നല്ല ഭംഗിയുള്ള പല്ലു പോർഷനൊക്കെയാണ്. ഭംഗിയുള്ള ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇത് ഉടുക്കുമ്പോഴാണ് ശരിക്കും ഭംഗിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് മാനിക്യൂണിൽ ഉടുത്ത് വെച്ചിരിക്കുന്ന കണ്ടിട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നൊരു കളക്ഷനാണ്. അത്രയ്ക്ക് ഒതുങ്ങി നല്ല ഭംഗിക്കിരിക്കും. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. നമ്മൾ ഇന്നലെ ഇതിൻ്റെ ഒരു ഗ്രീനും കരിനീലയും കൂടെ ഉള്ളത് കാണിച്ചു. ഇതിപ്പോൾ പിങ്കും ഒരു ബ്ലാക്കിഷ് ബ്രൗണും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് എബോ ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് C M R P one two three nine ആണ്. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് just eight double nine plus shipping charge forty റുപ്പീസിനാണ്. So please try this out. അടിപൊളി സാരിയാണ്. ഓക്കെ, നമുക്ക് അടുത്ത സാരിയിലേക്ക് കടക്കാം. അടുത്തത് കുറച്ച് റേറ്റ് കുറഞ്ഞ എന്നാൽ ക്വാളിറ്റിയുള്ള നല്ലൊരു ജോർജറ്റ് സാരിയാണ്. സി, ബ്യൂട്ടിഫുൾ ആണ്. ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഭയങ്കര ഫ്ലൂയി ഫാബ്രിക് ആണ്. ഇത് four seventy five M R P വന്നിരുന്നതായിരുന്നു. ഇപ്പോൾ just three fifty plus shipping charge ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു ട്രാൻസ്പെറൻസി നോക്കുമ്പോൾ വൺ ലെയർ ആണിത്. ബ്യൂട്ടിഫുൾ ആണ്. ഒത്തിരി ട്രാൻസ്പെറൻ്റ് ആണ് എന്ന് പറയാൻ പറ്റില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതൊരു വാർലി പ്രിൻ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബ്യൂട്ടിഫുൾ ഒരു ഒലിവ് ഗ്രീൻ കളറാണ്. നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തത് നമ്മൾ ഇന്നലെ കാണിച്ച പോലെ തന്നെ നമ്മൾ ഇന്നലെ ഒരു മഡ് കളർ, ഒരു ബ്രിക്ക് കളർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ലിനൻ ബൈ കോട്ടൺ സാരിയാണ്. കോട്ടൺ കണ്ടന്റ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാരിയാണ്. സിൽവർ സാരി ഒത്തിരി തെളിഞ്ഞു നിൽക്കുന്ന സാരിയല്ല, ബട്ട് സ്റ്റിൽ ബ്യൂട്ടിഫുൾ ആണ്. അടിപൊളി പ്രിൻ്റാണ്. പക്ഷെ പ്രിൻറ്റ്സ് എനിക്ക് തോന്നുന്നു നോർമലി കാണുന്നതിനേക്കാളും തെളിഞ്ഞാണ് നിൽക്കുന്നത്. ഓക്കെ, ബ്യൂട്ടിഫുൾ സാരിയാണ്.
ഇതിനിപ്പം നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ just six double nine plus shipping charge forty rupees ആണ്. ഇങ്ങനെ ഇരിക്കും പല്ലു പോർഷൻ ആൻഡ് ഇങ്ങനെ ഇരിക്കും ബോഡി പോർഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അടുത്തത് നമ്മൾ ഇന്നലെ ഒരു ഇൻഡിഗോ ബ്ലൂ കാണിച്ചില്ലേ, അതുപോലത്തെ ഒരു ഇങ്ക് ബ്ലൂ കളറാണ്. ഓക്കെ, അതിൻ്റെ പ്രിൻറ്റ്സിൻ്റെ കളറൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആണ്. നേരത്തെ നമ്മൾ ഇന്നലെ കാണിച്ചതിൽ ഒരു ഡോട്ടിൻ്റെ റോംബസ് പോലത്തെ ഒരു പാറ്റേൺ ആയിരുന്നു. ബട്ട് ഇതിൽ കുറച്ചും കൂടെ എന്താ പറയുക, ലീവ്സ് ഒക്കെ പോലെ ഇങ്ങനെ ഇൻ്റർട്വൈൻ ചെയ്ത് കിടക്കുന്ന പോലത്തെ ഒരു പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതാണ് ബോഡി പോർഷൻ വരുന്നത് ആൻഡ് ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ സാരി, അമേസിങ് പ്രൈസിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത് വൺ വൺ ടു സീറോയ്ക്കാണ്. ഇപ്പോൾ ജസ്റ്റ് ഇത് ശരിക്കും പറഞ്ഞാൽ one thousand five hundred range വരെയൊക്കെ മാർക്കറ്റിൽ കിട്ടുന്ന ആ സാരി തന്നെ, സെയിം സാരിയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കുന്നത് just eight double nine plus forty rupees shipping ചാർജിലാണ്. Beautiful ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ലിനൻ സാരീസ് എടുക്കുന്നവർക്കറിയാം വളരെ സോഫ്റ്റ് ആണ്. ബോഡി ഹഗിങ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പം നമുക്ക് അടുത്ത സാരിയിലേക്ക് കടക്കാം. അടുത്തത് ഒരു സെമി ടസർ സാരിയാണ്. ഇതാണ് കാറ്റലോഗ് ഇമേജ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് ഒരു ഒലിവ് ഗ്രീൻ കളറാണ്. ബട്ട് ഈ പറയുന്ന പോലെ സെമി ടസർ എന്ന് പറഞ്ഞാലും കൂടിയ റേഞ്ചിലുള്ളതല്ല. ഡെയിലി വെയറിൽ യൂണിഫോം സാരി കാറ്റഗറിയിൽ വരുന്ന ഒരു സാരിയാണ്. ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് ആയിരുന്നു. ഇപ്പം നമ്മളിത് അവൈലബിൾ ആക്കുന്നത് just four fifty plus shipping ചാർജിലാണ്. Beautiful സാരിയാണ്. സി, എന്തൊരു ഭംഗിയാണോ, ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും കിടന്നോളും. സോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ആൻഡ് പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. അത് ഒത്തിരി തുറന്ന് വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ just four fifty plus shipping ചാർജിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കാണിച്ചത് ആ ഒരു ഒറ്റ കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ബ്ലാക്ക് കളറിലുള്ള ഒരു ലിനൻ സാരിയാണ്. ബ്ലാക്ക് ലിനൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ അത് നമുക്ക് എത്ര എത്ര ഡിമാൻഡുള്ളൊരു സംഭവമാണ്. സോ ഇത് നമ്മൾ കുറേ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നതാണ്. ബാലൻസ് വന്ന പീസസ് ആണ്. ഇങ്ങനെ ഇരിക്കും. ബോഡി പോർഷനിൽ ഇങ്ങനെ ചെറിയ പ്രിൻറ്റ്സ് ആണ് വരുന്നത്.
വരുന്നത് ഇതുപോലത്തെ ചെറിയ പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ബോർഡറായിട്ട് ഇങ്ങനെ സിൽവർ സരി ബോർഡറും വരും. അതുപോലെ തന്നെ പല്ലു പോർഷനിലും ഇതുപോലെ സരിയുടെ വർക്ക് പോയിട്ടുണ്ട്. സി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ബ്ലൗസ് പീസ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്, സൈഡിൽ സിൽവർ സരിയും പോയിട്ടുണ്ട്. ഇതിൻ്റെ പല പാറ്റേൺസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒരു പാറ്റേണേ കാണിക്കുന്നുള്ളൂ ഇപ്പോൾ. നമ്മൾ വരുന്ന വീഡിയോസിൽ ബാക്കി കാണിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പിക്ചേഴ്സൊക്കെ അയച്ചു തരുന്നതായിരിക്കും. So I hope hope you got an idea. ഇങ്ങനെ ഇരിക്കും സാരി വെയർ ചെയ്ത് വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇതിൻ്റെ price just eight double nine plus shipping charge forty rupees ആണ്. ഗ്രേറ്റ് ഡീലാണ് കേട്ടോ, don't miss it. അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ച ഒലിവ് ഗ്രീൻ്റെ ലിനൻ കോട്ടൺ സാരിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതൊരു റെഡ് കളറാണ്. ഓക്കെ, മെറൂണിഷ് റെഡൊന്നുമല്ല, റെഡ് കളറാണ്. അപ്പോൾ കോട്ടൻ്റെ ഒരു എന്താ പറയുക, ഒരു വൈറ്റ് ത്രെഡ്സ് പോകുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലൈറ്റ്നെസ് ഉണ്ട് ഈ ഒരു സാരിക്ക്. ആ ഒരു ഷെയ്ഡിനൊരു ഫെയ്ഡഡ് ലുക്ക് വരുന്നുണ്ട്. അതായത് പ്യുവർ റെഡ് അങ്ങനെ എടുത്ത് നിൽക്കണ റെഡ് അല്ല എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കും പല്ലു പോർഷൻ, ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, ടാസിൽസ് ഒക്കെ ഉണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കും സാരി. നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. എന്നാൽ ഒരുപാട് ബോഡി ഹഗ്ഗിങ് ആയിട്ട് നമ്മൾ ഒത്തിരി ലീനായിട്ട് കാണിക്കുന്ന ഒരു സാരി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ ഓഫർ ചെയ്യുന്ന price just six double nine plus shipping charge ആണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് ആണെങ്കിലും കണ്ടില്ലേ, വൈറ്റ് ത്രെഡ്സ് പോയിട്ട് ഒരു ഫീഡഡ് കളർ പോലെ തോന്നും. പക്ഷേ ഇത് ആ റെഡിൻ്റെ ഇടയിൽ കൂടെ വൈറ്റ് ത്രെഡ്സ് പോകുമ്പോൾ ഉള്ളൊരു എഫക്റ്റാണ്. സോ ഇങ്ങനെയാണ് സാരി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നമുക്ക് എൻട്രീസ് കിട്ടുന്നുണ്ട്. ഒരുപാട് എൻട്രീസ് വരുന്നില്ല. സോ നിങ്ങളുടെ പ്രോബബിലിറ്റി ഓഫ് വിന്നിങ് ഒബ്വിയസ്ലി കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസ് അയക്കുമ്പോഴും ഓരോ പ്രാവശ്യം നിങ്ങളുടെ പേര് ലോട്ടിലേക്ക് വരുന്നതായിരിക്കും. ഈ പറയുന്ന പോലെ നമ്മൾ ഒത്തിരി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ചാനലല്ല ഇപ്പം നിലവിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഗെയിം വെക്കുമ്പോൾ പാർട്ടിസിപ്പൻസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഇൻ that case അത് കണ്ടസ്റ്റൻസിന് അല്ലെങ്കിൽ പാർട്ടിസിപ്പൻസിന് ബെനിഫിഷ്യൽ ആയിരിക്കും. സോ നിങ്ങൾ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതിരിക്കുക. പതിനായിരക്കണക്കിന് എൻട്രീസിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്യുന്നതിലും കൂടുതൽ പ്രോബബിലിറ്റി ആയിരിക്കും ഒരു അഞ്ചോ പത്തോ പേരുടെ എൻട്രീസിൻ്റെ ഇടയിൽ നിന്ന് നിങ്ങളുടെ പേര് പിക്ക് ചെയ്യാനുള്ള പ്രോബബിലിറ്റി. സോ നിങ്ങൾ ഡെഫിനറ്റ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. So thank you for watching the video.
ഷെയർ ചെയ്യുക ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്ത് ട്വൻറ്റി ട്വൻറ്റി അവേഴ്സ് കീപ്പ് ചെയ്യുക. ഒരു ഫിഫ്റ്റി പീപ്പിളിന് മുകളിൽ ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങളുടെ നമ്പറിലേക്ക് അയയ്ക്കുക. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. സോ ഇത്രയാണ് നമ്മുടെ കണ്ടീഷൻസ് ഗീവ് അവേയുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ
ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ ഇത്രയും നേരം വെയർ ചെയ്തിരുന്നത് നമ്മുടെ കയ്യിലുള്ള കളക്ഷനാണ്. ടു ഫോർട്ടി റുപ്പീസിൻ്റെ ഈ ദുപ്പട്ട പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഓക്കെ.